ഹായ് ഫ്രണ്ട്സ്, രേണുസുധിയോടുള്ള പക എന്താണെന്നറിയില്ല, സഫീന ബേബിക്ക് തീരുന്നില്ല. ഇപ്പം നോക്ക്, പൊക്കിളും കാണിച്ച് എന്നാ തുടയും കാണിച്ച് അങ്ങനെ പൈസ ഉണ്ടാക്കുന്നവളോ, ഉമ്മ കൊടുത്ത് പൈസ ഉണ്ടാക്കണോ, അല്ലെങ്കിൽ വ്യഭിചരിച്ച് പൈസ ഉണ്ടാക്കുന്നവളോ, അല്ലെങ്കിൽ അഴിഞ്ഞാടി നടക്കുന്നവളോ, കൂത്തടിച്ച് നടക്കുന്നവളോ, ആ മകനെ പോലും വിടുന്നില്ല. ആ മൂത്ത മകൻ സുധിയുടെ മകനെ പോലും വിടുന്നില്ല. അതിനെയും വേണ്ട അതിനെയും പറഞ്ഞുകൊണ്ട് എല്ലാ എന്താ പറയുക, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, എങ്ങനെയാണ് ഈ നാവുകൊണ്ട് ഇതൊക്കെ പറയാൻ പറ്റുന്നത് എന്നറിയില്ല. അത്രയും നികൃഷ്ടമായി പറഞ്ഞുകൊണ്ടാണ് വീണ്ടും വീണ്ടും രംഗത്തിരിക്കുന്നത് കേട്ടോ. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഫിറോസിനെ ചതിച്ചു എന്ന് പറയുന്നുണ്ട്, ബിഷപ്പിനെ ചതിച്ചു, സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തന്നവനെ ചതിച്ചു എന്നൊക്കെ പറയുന്നത്. ഫിറോസിനെ എങ്ങനെയാണ് ചതിച്ചത്? നമ്മളൊരു സാധനം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ സാധനം വളരെ കൃത്യമായിട്ടും നല്ല, അത് രണ്ട് റൂമേ ഉള്ളൂ, രണ്ട് റൂം നല്ല വൃത്തിയായി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. വലിയൊരു വീടുണ്ടാക്കി കൊടുത്ത് തട്ടിക്കൂട്ട് പണി ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് അവിടെ കിടന്ന് ഉറങ്ങേണ്ടതല്ലേ. അപ്പോൾ ശീതളടിക്കുക, ഇതൊക്കെ നമ്മുടെ ഒരു വീട്ടിലേക്ക് കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ മേത്തേക്ക് ശീതളടിച്ചാൽ എങ്ങനെയാണ്? ശീതളടിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെള്ളം മേത്തേക്ക് വന്ന് വീഴുക. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു അവർ. അത് വീട് തല്ലിപ്പൊളിയാന്നല്ല പറഞ്ഞത്. അപ്പോൾ മതിൽ മറിഞ്ഞു വീഴാറാവുക, ഒരു വർഷം ഒന്നര വർഷമായ സാധനങ്ങളാണ്. അപ്പോൾ അതെന്തായാലും നമ്മൾ പറഞ്ഞു പോകും അല്ലേ? അല്ലെങ്കിൽ ഭിത്തി ഇളകി വരിക, അല്ലെങ്കിൽ മുകൾ ഭാഗം പൊട്ടി പൊട്ടി വരിക. അപ്പോൾ ഇതിനെക്കുറിച്ച് അവർ പറഞ്ഞു. അത് നല്ല വൃത്തിക്ക് ഉണ്ടാക്കി, നമ്മൾ വീടുണ്ടാക്കുന്നത് നമുക്ക് കിടന്ന് ഉറങ്ങേണ്ടതില്ലേ, നമ്മൾ അതിന് വേണ്ടിയല്ലേ വീടുണ്ടാക്കുന്നത്. ഒരു വർഷം രണ്ട് വർഷം നിൽക്കാനാണ് വീടുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കണില്ല എന്ന് പറഞ്ഞ് പിന്മാറണം. അപ്പോൾ അതിനെക്കുറിച്ച് അവർ പറഞ്ഞപ്പോൾ അത് ഇത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഫിറോസിനെ എങ്ങനെയാണ് ചതിക്കുന്നത്? ബിഷപ്പിനെ ബിഷപ്പിന് പറഞ്ഞ് ഞാനും പറയുന്നുണ്ട്, രേണുസുധി പറഞ്ഞ തെറ്റാണ്, ബിഷപ്പിനെ ചീത്ത പറയാൻ പാടില്ല. കാരണം ബിഷപ്പ് ഇവർക്കൊരു സ്ഥലം കൊടുത്ത ആളാണ്, അതിലാണ് ഇവർ വീട് വെച്ചത്. ഏതോ സ്ഥലമാകട്ടെ, അതിലാണ് വീട്. നല്ലൊരു സ്ഥലമാണ്, ഞാൻ കണ്ടിട്ട് നല്ലൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിനുള്ളിലത്തെ അവസ്ഥയൊന്നും എനിക്കറിയില്ല. അപ്പോൾ ബിഷപ്പിന് പറഞ്ഞത് ഇത് രേണുസുധിയുടെ തെറ്റുണ്ട്, പക്ഷേ ഹാർഷായ രീതിയിലല്ല രേണുസുധി പറയുന്നത്. പക്ഷേ ഈ സഫീന ബീവിയും ബാക്കിയുള്ളവരൊക്കെ ഈ പെണ്ണിനെ എന്താ പറയുക, എടുത്തിട്ട് ഉടി ഉടുക്കുക എന്ന് പറയില്ലേ, വൃത്തികെട്ട രീതിയിൽ. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ മനസ്സ് പോലും വെന്തു പോകുന്നു. അപ്പോൾ പിന്നെ കേൾക്കുന്ന നിങ്ങളുടെ മനസ്സും അതുപോലെ തന്നെ ഈ അനുഭവിക്കുന്ന രേണുസുധിയുടെ മനസ്സും എങ്ങനെ ഉണ്ടാവും നോക്കിക്കേ. അതുപോലെ മൂത്ത മകൻ, സുധിയുടെ മൂത്ത മകൻ, രേണുസുധിയുടെ അല്ലല്ലോ അത്. അപ്പം മൂത്ത മകൻ കള്ള് കുടിച്ച് കേസ് വന്നു. അത് രേണുസുധി പറഞ്ഞു നടന്നു എന്നാണ് പറയുന്നത്. ഞാൻ കേട്ടിട്ടില്ല രേണുസുധി പറയണത് കേട്ടോ, മറ്റുള്ളവർ പറയണതാണ്. നീ നല്ല അമ്മയാണെങ്കിൽ അങ്ങനെ പറഞ്ഞു നടക്കുമോ? ഇല്ല, അമ്മയാണെങ്കിൽ പറഞ്ഞു നടക്കില്ല. രേണുസുധി പറഞ്ഞു നടക്കുക നമ്മൾ കേട്ടിട്ടുമില്ല. പിന്നെ അങ്ങനെ നല്ല അമ്മയായിട്ട് നന്നായി വളർത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ കേസ് വരത്തില്ലായിരുന്നു എന്ന്. അത് മൊത്തം ശുദ്ധം മണ്ടത്തരമാണ്. ഈ നമ്മുടെ നാട്ടിൽ നമ്മുടെ എന്താ പറയുക, ഈ ലോകത്ത് നടക്കുന്ന കുട്ടികളുടെ ഓരോ കുറ്റകൃത്യങ്ങളും ഈ കുട്ടികൾ അമ്മമാർ ശരിക്കും വളർത്താണ്ടാണോ, അച്ഛന്മാർ ശരിക്കും വളർത്താണ്ടോ? ഇല്ല, ചില കൂട്ടാളികളാണ് കുട്ടികളെ നാശാക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയും നന്നായി വളർത്തിയിട്ടൊന്നും കാര്യമില്ല. സമൂഹമായി ഇടപഴകുമ്പോൾ ചില ഫ്രണ്ട്സുകളും ചില നിമിത്തങ്ങളും മുഖാന്തരം കുട്ടികൾ അങ്ങനെ ആയിപ്പോവും, അങ്ങനെ ആയിപ്പോവും. ചില കുട്ടികൾ നന്നായി പോവും, ചില കുട്ടികൾ അങ്ങനെ ആയിപ്പോവും. അതൊരു അമ്മ മുഖാന്തരമാണ്, രേണുസുധി മുഖാന്തരമാണ് എന്ന് പറയാൻ പറ്റില്ല. ആ കുട്ടിക്കാണെങ്കിൽ യഥാർത്ഥത്തിൽ അമ്മയും ഇല്ല.
ആ കുട്ടി നിന്ന് വളരുന്നത് വേറെ സ്ഥലത്താണ്. ആ കുട്ടി നമ്മൾ കണ്ടിടത്തോളം ആ കുട്ടി നല്ല ക്യാരക്ടറാണ്. പിന്നെ എല്ലാ കുട്ടികളുടെയും കുറച്ച് കച്ചറകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ കണ്ടില്ല. അപ്പോൾ നമ്മുടെ മക്കളുടെ ഇടയിലേ ഈ പറയുന്ന സഫീന ബീവിയുടെ മക്കളുടെ ഇടയിൽ ഉണ്ടാവില്ലേ? ഉണ്ടാവും, എല്ലാ മക്കളും. അതൊക്കെ നമ്മൾ ക്ഷമിക്കണം, അച്ഛനമ്മമാരെ ക്ഷമിക്കണം. പിന്നെ എയർപോർട്ടിൽ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് രേണുസുധിയുടെ മകൻ ചെല്ലുന്നു, അതായത് മൂത്ത മകൻ ചെല്ലുന്നു സുധിയുടെ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിച്ച എന്താ പിച്ച നക്കാൻ വേണ്ടിയിട്ടാണ്, കൊണ്ടുവരുന്ന സാധനങ്ങൾ നക്കി തിന്നാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊക്കെ ഒരു കുട്ടികളെ കുറിച്ച് പറയാവുന്ന കാര്യങ്ങളാണോ? നക്കി തിന്നാനാണോ ആ കുട്ടി വരുന്നത്? എന്താ ആ കുട്ടിക്ക്, ആ കുട്ടി അത്യാവശ്യം ഒരു പുരുഷനായിട്ടുണ്ട്, പത്തിരുപത്തൊന്ന് വയസ്സായിട്ടുണ്ട്, ആ കുട്ടിക്ക് അധ്വാനിച്ച് അത്യാവശ്യം പൈസയൊക്കെ ആയിട്ടുണ്ട്. ആ കുട്ടി ആ സ്നേഹം കൊണ്ടായിരിക്കും വരുന്നത്, അവർ ഒരുമിച്ച് വളർന്നിരുന്നല്ലേ, അതുകൊണ്ടായിരിക്കും. പിന്നെ പിച്ചക്കാശ് കൊടുത്ത് രേണുസുധി ആ കുട്ടീനെ മയക്കി വെച്ചിരിക്കുകയാണെന്ന് പറയണത്. അപ്പോൾ രേണുസുധിയുടെ ആ കുട്ടീനെ തകർക്കാനുള്ള വെപ്പൺ ഉണ്ട് പോലും. എന്ത് വെപ്പണാണുള്ളത്? ഒരു കുട്ടിയെ തകർക്കാൻ എന്ത് വെപ്പണാണ് ഉണ്ടാവും? ആ കുട്ടി കള്ള് കുടിച്ച് പെണ്ണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ മതോന്മത്തനായി നടന്ന് അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായെന്നൊക്കെയല്ലേ. അതൊക്കെ ഈ നാട്ടുകാർ സഹിക്കാൻ തയ്യാറാണോ? ഒരു കുട്ടിയേക്കൊക്കെ അങ്ങനെ സംഭവിച്ചു, അച്ഛനമ്മയില്ലാതെ വളരുന്ന കുട്ടികളെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സഹിക്കാൻ തയ്യാറാണ്. ആ കുട്ടി കൊല്ലാക്കൊല കൊല്ലുന്നു കൊന്നിട്ടൊന്നുമില്ല, ആ കുട്ടി കുടിച്ചു, കുറച്ച് വേണമെങ്കിൽ എന്തെങ്കിലും കേസ് കെട്ടുണ്ടാക്കി അടിപിടി കൂടി, ഇതൊക്കെ ആയിരിക്കും. ഇതൊന്നൊരു വെപ്പണല്ല കുട്ടികൾക്കെതിരെ. ഒരമ്മ സാധാരണ അമ്മമാർ കുട്ടികളെ ഗുണദോഷിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മറച്ചു വെക്കില്ല, അല്ലാണ്ട് സമൂഹത്തിൽ നടന്നു പാടി നടക്കുകയൊന്നുമില്ല. ആ വെപ്പണും മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നുകൊണ്ടാണ് ഈ കുട്ടി രേണുസുധിയുടെ പിന്നാലെ നടക്കുന്നതെന്നാണ് പറയുന്നത്. ആ കുട്ടിക്ക് അങ്ങനെ ഒരു സംഭവമില്ല, എല്ലാ ജനങ്ങളും പൊറുക്കാനും തീർക്കാനും തയ്യാറാണ് ആ കുട്ടിയോട്. പിന്നെ ആ കുട്ടിക്ക് അങ്ങനെ ഒരു വെപ്പൺ രേണുസുധി കൊണ്ട് നടന്നുകൊണ്ട് ആ കുട്ടിക്കൊരു പ്രശ്നമില്ല. പിന്നെ ഫ്ലവേഴ്സ് ടി വിയാണ് ചിലവിന് കൊടുക്കുന്നത്. ആണ്, രേണുസുധിക്ക് കാശ് വരുന്നേക്കാളും മുന്നേ ഫ്ലവേഴ്സ് ടി വി ഏറ്റെടുത്തതാണ്. രേണുസുധിക്ക് അഞ്ച് പൈസ ഇല്ലാത്തവർക്ക് ആ കുട്ടീനെ എങ്ങനെ നോക്കും? വലിയൊരു കുട്ടിയാണ്, ഭക്ഷണം ഒരു കുട്ടിക്ക് ഭക്ഷണം ഒരു ദിവസം കൊടുക്കണമെങ്കിൽ എത്ര രൂപ വേണം? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മക്കൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് എത്ര രൂപ വേണം? അതിനുള്ളത് ഈ സ്ത്രീയുടെ കയ്യിലില്ല. പിന്നെ ആ സ്ത്രീ എന്ത് ചെയ്യും? ഇപ്പം ആ സ്ത്രീകളിലുണ്ട്, പക്ഷേ ഇപ്പം ആ കുട്ടിക്ക് അതിന് ആവശ്യമില്ല. കാരണം ആ കുട്ടി അത്യാവശ്യം പുരുഷനെ ഫ്ലവേഴ്സ് ടി വി നോക്കുന്നുണ്ട്. പിന്നെ സുധിയുടെ എന്തെങ്കിലും ഗുണം പറയാമോ? സുധിയുടെ ഗുണം എന്തിനാണ് ഇവർ പറയുന്നത്? അതുപോലെ നിനക്കും മക്കൾക്കും ചെലവിന് തരുന്നത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഭിക്ഷയെടുത്ത് നടന്നിട്ടല്ലേ ആ നരാധമൻ പൈസ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിപ്പോൾ സുധിയുടെ കുറവ് നമ്മളത് ചെയ് നമ്മളറിഞ്ഞിട്ടില്ല. ഓരോരുത്തരും ഇങ്ങനെ സുധി മരിച്ചതിന് ശേഷം ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് കുറേ എണ്ണം പൊന്തി വന്നത്, കൂണ് മുളച്ച് വരുന്ന പോലെ. എന്റേത് അങ്ങനെ മേടിച്ചു, ഞങ്ങളങ്ങനെ ചീത്ത പറഞ്ഞു. എന്തുകൊണ്ട് ആദ്യം പറഞ്ഞില്ല ഇവർ? സുധി ജീവിച്ചിരിക്കുമ്പോൾ ഇവരിതൊന്നും പറഞ്ഞിട്ടില്ല. മരിച്ചു കഴിഞ്ഞ് മണ്ണോട് മണ്ണടിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷം വന്നിരുന്ന് പറയാൻ അവളങ്ങനെ മേടിച്ചു, ഇവളിങ്ങനെ മേടിച്ചു. അപ്പോൾ ഇവരെ വർത്തമാനമൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇനി ആ മനുഷ്യൻ കൂടി വന്ന് നിന്നാൽ മാത്രമേ നമുക്കറിയുള്ളൂ. മനുഷ്യൻ കുഴിയുടെ അടിയിലാണ്. അപ്പോൾ അയാൾ ചെയ്തു വെച്ചാൽ പാപമായാലും ഗുണമായാലും നിന്ദയായാലും അതൊന്നും ഇവർക്ക് ഇവർക്ക് കീറി മുറിക്കാനുള്ള സമയമല്ല. അവർക്ക് കീറി മുറിച്ചിട്ട് കാര്യമില്ല, അയാൾ രണ്ടാമത് വരില്ല. ഏഹ് ഞാൻ അവന് മൂന്ന് പെണ്ണുമ്പിള്ള ഇറങ്ങിയിട്ടുണ്ടെന്ന്. ഏതൊക്കെ പെണ്ണുങ്ങൾ എങ്ങനെയൊക്കെ ഇറങ്ങും? ഇനി വേറെ പെണ്ണുങ്ങൾ കുറേ ഇറങ്ങും. അതൊക്കെ ഇയാളുടെ പെണ്ണുങ്ങളായിരിക്കുമോ? നമുക്കറിയത്തില്ല എന്താ നടന്നതെന്ന്. എന്താണെങ്കിലും അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അങ്ങനെ പോയി, അയാൾ എന്തോ ചെയ്ത് പോയി. ഇനി ഈ ഈ പെണ്ണ് കന്യകയാണ് എന്ന് പറഞ്ഞിട്ടാണ് സുധി സുധീനെ കെട്ടിയത്. ഇതൊക്കെ ഇവർക്ക് എങ്ങനെയാ അറിയുക? ഇവർ കന്യകയാണോ കന്യകയല്ലേ എന്നൊക്കെ സുധിക്കറിയാം.
അത് സുധി കെട്ടിയുള്ളതല്ലേ, സുധിക്ക് അത് മതിയാവും. അപ്പോൾ സുധി അങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. പിന്നെ ഈ പെണ്ണ് വേറെ ആദ്യം കെട്ടി ബിനുവിനെ കെട്ടിയ കാര്യം പറഞ്ഞില്ല. എന്തിനാണ് ആ പെണ്ണിൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാണ് നാട് മുഴുവൻ പറഞ്ഞ് നടക്കുന്നത്? ആ പെണ്ണിൻ്റെ പേഴ്സണൽ കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ദോഷമുണ്ടോ? അതുകൊണ്ട് നമുക്ക് ദോഷം, സമൂഹത്തിന് ദോഷമുള്ള കാര്യങ്ങൾ ആ പെണ്ണ് പറഞ്ഞില്ലെങ്കിൽ ഓക്കെ, ആ അവളത് പറഞ്ഞില്ല എന്ന് പറയും. സമൂഹത്തിന് ഒരു ദോഷമില്ലാത്തൊരു കാര്യം ആ പെണ്ണ് മറച്ചു വെച്ചിട്ട് നമുക്ക് എന്താണ്? പിന്നെ മരണം വിറ്റ് കച്ചവടമാക്കി ജീവിക്കുന്ന നിന്നെ നികൃഷ്ട ജീവി എന്നല്ലാതെ എങ്ങനെയാണ് പറയുക? ഈ പെണ്ണ് മരണം വിറ്റ് ജീവിച്ചിട്ടില്ല. സുധിയുടെ ഭാര്യയാണെന്നുള്ള ലെവലിൽ ആ പെണ്ണിന് കൂടുതൽ റീച്ച് ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ മുഴുവൻ ആ പെണ്ണിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നു അല്ലേ? അത് ആ പെണ്ണിൻ്റെ ഗുണം അല്ലേ? അല്ലെങ്കിൽ ആ പെണ്ണ് എങ്ങനെ ജീവിക്കുമായിരുന്നു? ആ പെണ്ണ് നിൽക്കാൻ പോലും അവധിയില്ലാത്തൊരു പെണ്ണാണ്. ആ പെണ്ണ് എങ്ങനെ ജീവിക്കുമായിരുന്നു? വിധവകളൊന്നും തോന്നിവാസം കാണിച്ചിട്ടല്ല ജീവിക്കുന്നത്. എല്ലാ വിധവകളെയും അറിയോ? വിധവകൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയോ? ഇനി ഈ പെണ്ണ് തോന്നിവാസം ചെയ്തിട്ടാണോ? നമ്മൾ കാണിച്ച തോന്നിവാസം ഒന്നും ചെയ്തിട്ടില്ല. ഇവൾക്ക് ആകെ കൂടി തിന്നണം, ഉറങ്ങണം, ആടണം, ആർഭാടം കാണിക്കണം എന്നൊക്കെയാണ് രേണുസുധിയുടെ അജണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊന്നും. ആ പെണ്ണ് പൈസ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം ഇപ്പോഴാണ് ഫെയിം ഉള്ളൂ. ഈ ഫെയിം വിറ്റിട്ട് ഇപ്പോഴാണ് പൈസ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. കുറച്ച് കാലം ബിഗ് ബോസ് അടുത്ത സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ രേണുസുധിയൊക്കെ ബാക്കിലോട്ട് പോകും, അനുമോള് രേണുസുധിയൊക്കെ ബാക്കിലോട്ട് പോകും. അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ ചരിത്രത്തിൽ. ആകെ കൂടി തിളങ്ങി നിന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കി എല്ലാവരും താഴേക്ക് പോകും. അപ്പോൾ അതിന് മുന്നേ കുറച്ച് പൈസ അക്കൗണ്ടിലേക്ക് എത്തിയാൽ അവർക്ക് നല്ലത്, അവർക്ക് അവരുടെ മക്കൾക്ക് നല്ലത്, അവർക്ക് ജീവിക്കണ്ടേ. പിന്നെ ബാറിലേക്ക് മാത്രമേ ഇവളെ കൊണ്ടുപോകുള്ളൂ, വേറെ എവിടേക്കും കൊണ്ടുപോകില്ല. അത് ഇവളെ ക്വാളിറ്റി വെച്ചിട്ടാണ് പറയുന്നത്. ബാറിലെങ്കിലും കൊണ്ടുപോയല്ലോ, ബാറിൽ ചെന്ന് ഡാൻസ് കളിച്ചിട്ടാണെങ്കിലും ആ പെണ്ണ് പൈസ ഉണ്ടാക്കട്ടെ. വൃത്തികേട് എന്താ പറയുക, എല്ലാവർക്കും വേണ്ടാതിന് ചെയ്ത് കൊടുത്തിട്ടല്ലല്ലോ പൈസ പൈസ ഉണ്ടാക്കുന്നത്. പിന്നെ ഭർത്താവ് പോയപ്പോൾ മറ്റു ആണുങ്ങളെ തേടി പിടിച്ചു. ഇതൊക്കെ ഓരോരുത്തർ പറയുന്ന ഓരോരോ കെട്ടുകഥകളാണ്. ഇപ്പോൾ സഫീന ബീവിനെ കുറിച്ച് നാളെ ഇതുപോലെ കുറേ കെട്ടുകഥകൾ ഇറങ്ങി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ളവർ കെട്ടുകഥകൾ പറയട്ടെ, നമുക്കത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കുക, സുഖമായി ജീവിക്കുക. കെട്ടുകഥകൾ ഒരാൾ ഇത്തിരി ഫെയിമായി വന്നു തുടങ്ങിയാൽ അയാളെക്കുറിച്ച് വേണ്ടാതിനും പറയാൻ നൂറ് പേരുണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ രേണുസുധി ജീവിക്കുന്നത്. രേണുസുധി അബോർഷൻ്റെ കാര്യം പറഞ്ഞു. അതേ കഴിഞ്ഞ വീഡിയോയിൽ തെളിയിച്ചിട്ടുണ്ട്, ആ പെണ്ണ് അബോർഷൻ ചെയ്തിട്ടുണ്ട്. അതെന്തിനാണ് ചെയ്തത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ അച്ഛൻ തങ്കച്ചൻ മാമാപ്പണി ചെയ്തിട്ടാണ് അയാൾ ജീവിക്കുന്നതെന്ന് പറയുന്നു. ഇല്ലാ വചനം എന്തിനാണ് പറയുന്നത്? അയാൾ എന്ത് മാമാപ്പണിയാണ് ചെയ്യുന്നത്? ഈ പെണ്ണ് അധ്വാനിച്ചുണ്ടാക്കി കൊണ്ടുവരുമ്പോൾ ആ പെണ്ണിൻ്റെ കുട്ടീനെ നോക്കി സുഖമായി അവർ ജീവിക്കുന്നു. അപ്പോൾ ഈ പെണ്ണപ്പോൾ അതിൻ്റെ അച്ഛനമ്മേനെ നോക്കുന്നു. അത് മക്കളുടെ കടമയല്ലേ? ഇവർക്ക് ഈ സഫീന ബീവിയുടെ അമ്മയ്ക്ക് അച്ഛൻ്റെ പെൻഷൻ ഉള്ളത് കൊണ്ട് ജീവിക്കാൻ പറ്റുന്നു. അച്ഛൻ ഗവൺമെൻറ് എംപ്ലോയി അല്ല എങ്കിൽ ഒരു പെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇവർ ആര് വെച്ചിട്ട് ജീവിക്കുക? സഫീന ബീവിയും മറ്റുള്ളവരും കൊടുക്കേണ്ടി വരും അല്ലേ? അങ്ങനെ ജീവിക്കുന്ന അപ്പോൾ ഇവർ അമ്മ അങ്ങനെ ജീവിക്കുന്ന വെച്ചിട്ട് എല്ലാവരും ഗവൺമെൻറ് എംപ്ലോയീസ് ആവണമെന്നുണ്ടോ? എല്ലാവർക്കും കിട്ടണ്ടേ ഗവൺമെൻറ് എംപ്ലോയീസ്? അതുപോലെ രേണു രേണുവിൻ്റെ അഭിനയം എന്ന് പറയുന്നത് അഭിനയമല്ലാന്ന്. ഈ പൊക്കിളും തുടയും കാണിച്ച് കെട്ടിപ്പിടുത്തവും ഉമ്മയും ഇത് തന്നെയാണ് അവളെ അഭിനയം. അങ്ങനെയാണ് അവൾ പൈസ ഉണ്ടാക്കുന്നത്. അങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുന്നില്ലേ? അപ്പോൾ പൊക്കിളും തുടയും കാണിച്ചത് കാണാൻ ആൾക്കാരുള്ളത് കൊണ്ടല്ലേ അവൾ പൈസ ഉണ്ടാക്കുന്നത്? അവളെ പൊക്കിളും തുടയൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. ഇല്ല വെച്ചാൽ ആൾക്കാർ കാണാനില്ലെങ്കിൽ എന്താ? അപ്പോൾ ഈ കാണുന്നവരല്ലേ കുറ്റം പറയേണ്ടത്. ആ പെണ്ണ് കാണിച്ചു കൊടുക്കുമ്പോൾ കെട്ടിപ്പിടുത്തം ഉമ്മയൊക്കെ ഉണ്ടാവുമായിരിക്കാം. അത് മറ്റുള്ളവർക്ക് അത് രസിക്കുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ. അഴിഞ്ഞാടി കൂത്തടിച്ച് നടക്കുന്ന നിനക്ക് എന്ത് അഭിമാനമാടി ഉള്ളത് എന്ന് ചോദിക്കുന്നു. എൻ്റെ ഓരോ ഞാൻ വീടുണ്ടാക്കിയിട്ട് അതിൻ്റെ ഓരോ കല്ലും എൻ്റെ ഓരോ കഥ പറയും. എൻ്റെ പൈസയാണ് ഞാൻ വീടുണ്ടാക്കിയതെന്ന് പറഞ്ഞു. ആ വീടുണ്ടാക്കിയ പൈസ ഇങ്ങനെ ഓരോരുത്തരെ ഓരോന്ന് പറഞ്ഞുകൊണ്ടുണ്ടാക്കിയ പൈസയല്ലേ? അല്ലാതെ എങ്ങനെയാണ് ഇത്രയും വയ്യാതെ കിടക്കുന്ന സഫീന ബീവിക്ക് എങ്ങനെയാണ് പൈസ ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ ഭർത്താവ് സമ്പാദിച്ചു വെച്ചിട്ട് അങ്ങനെയുള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ സഫീന ബീവി എന്ത് ചെയ്യുമായിരുന്നു? പിന്നെ പറയുന്നത് അഴിഞ്ഞാട്ടക്കാരിയായിട്ട് കുടുംബമല്ല എൻ്റേത്, ഞങ്ങൾ അന്തസ്സായി ഗവൺമെൻറ് എംപ്ലോയീസ് ആയിരുന്നു. പിന്നെ സാജും പത്തനംതിട്ട ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരു രതീഷ് എന്ന് പറഞ്ഞൊരു സാധനം വന്നിരുന്നു, പൊത്തി പൊങ്ങിയിരുന്നു അവൾ പ്രേമ എന്നൊക്കെ പറഞ്ഞിട്ട് രതീഷ് ഇവളെ കുറച്ച് കുറ്റം പറഞ്ഞു, അയാളെ ഇൻ്റർവ്യൂ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇവൾക്ക് സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുത്ത സാജു പത്തനംതിട്ട ഉണ്ടല്ലോ, ഇതിൽ പഞ്ചായത്തിലൊക്കെ വർക്ക് ചെയ്യുന്നത്, അയാളെ ഇൻ്റർവ്യൂ ചെയ്യണത് എന്ത് കിട്ടാനാണ്? അയാൾ പറഞ്ഞു മാക്സിമം പറയേണ്ടതൊക്കെ പറഞ്ഞു, എന്നിട്ട് ഇവൾക്ക് ഒന്നും ആയില്ല. പിന്നെ രതീഷ് എന്ന് പറഞ്ഞ ആൾ പ്രേമം, ഇവള് പ്രേമം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ കുത്തിപ്പൊങ്ങി വന്നു, എന്നിട്ട് ഇവൾക്കൊന്നും ഉണ്ടായില്ല. എന്നിട്ട് ഇവരൊക്കെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടില്ല. ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരോടുമായിട്ട് പറയാണ്, നമുക്ക് ദൈവം സൗഭാഗ്യങ്ങളും അതുപോലെ ഗവൺമെൻറ് എംപ്ലോയി ആക്കണമെന്നും കാശുണ്ടാക്കി തരുന്നതൊക്കെ ദൈവത്തിൻ്റെ ഔദാര്യമാണ്. ഒരു നിമിഷം മതി നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അതൊക്കെ എടുത്ത് പോകാൻ വേണ്ടിയിട്ട്. നമ്മളും ഇങ്ങനെ കച്ച കെട്ടി ഇറങ്ങേണ്ടതായ ഒരു അവസ്ഥ വരും, എല്ലാവർക്കും വരും. എല്ലാവരും ഓരോരോ അവസ്ഥകളിൽ കൂടെ കടന്നുപോയ ആൾക്കാരായിരിക്കും അല്ലേ? അപ്പോൾ ആരും സ്വന്തം കാര്യം പറഞ്ഞ് അഹങ്കരിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. എല്ലാവർക്കും ഓരോ അവസ്ഥകളുണ്ട് എന്ന് പറഞ്ഞുകൂടെ.